എന്ത് രസമല്ലേ കാണാനേ, പച്ചപ്പ്. ഒരു കൂട്ടുകാരൻ വന്നിട്ട് കൂടെ ബൈക്ക് ഓടിക്കാനായിട്ട് ഇതാ നിൽക്കണം. അപ്പോൾ ഒരു ഒരു ശനിയാഴ്ച വിളിക്കാണ്, വാ ട്രിപ്പ് പോവാന്ന് പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും മനസമാധാനം കിട്ടണ എവിടെ സ്ഥലമുണ്ടോന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞ പറ്റി പറ്റിയ സ്ഥലമുണ്ട് മാമലക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞായറാഴ്ച രാവിലെ വണ്ടി എടുത്തിട്ട് ഇതാ അങ്ങോട്ട് ഇറങ്ങി മാമലക്കണ്ടത്തേക്കുള്ള യാത്രയാണ്. ഞങ്ങളെ വഴിയൊക്കെ തെറ്റി, ഞാനായിരുന്നു മാപ്പ് നോക്കണ ആള്. അത് കാരണം വഴിയൊക്കെ തെറ്റിച്ച് തട്ടേക്കാട് അങ്ങനെ ഏതൊക്കെ വഴിക്ക് പോയി. അങ്ങനെ മാപ്പൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് ചോദിച്ച് ചോദിച്ചിട്ട് ഞങ്ങളൊരു ഉൾഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഒഴിഞ്ഞ സ്ഥലം, നല്ല രസമാണ് കാണാൻ. ഇവിടെ ഇങ്ങനെ ചെറിയ മലയൊക്കെ ഉണ്ട്. ഇതെവിടെ കറക്റ്റായിട്ട് അറിയില്ല. തട്ടേക്കാടല്ലേ ഇപ്പോൾ എത്തിയുള്ളത്? തട്ടേക്കാട്. അപ്പോൾ ആ അവിടെ എത്താനായിട്ടുണ്ട്, ആ ഏരിയയിലാണ്. അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി. അപ്പോൾ ഞങ്ങളിനി ഭയങ്കരമായിട്ടുള്ളൊരു എൻജോയ് യാത്രയാണ് ഫോറസ്റ്റിലേക്കൂടെ mamalakandam. ഞാൻ കുറേ പോയുള്ള തന്നെ mamalakandam, പിന്നെയും പിന്നെയും വരിക തന്നെ. എൻ്റെ കുന്നംകുളത്ത് നിന്ന് ജസ്റ്റ് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ചില്ലായ സ്ഥലം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് mamalakandam forest കാട്ടിൽ കൂടെ. പിന്നെ അതിരപ്പള്ളിയാണ്. അതിരപ്പള്ളി വേണ്ടാന്ന് വെച്ചു, പിന്നെ അവിടെ സ്റ്റേ ചെയ്യണം വാൽപ്പാറ. ഞങ്ങൾ സ്റ്റേ ഇല്ല, ജസ്റ്റ് ഒന്ന് mamalakandam വഴി തിരിച്ചിട്ട് അതുപോലെ വീട്ടിലേക്ക് വരിക, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ യാത്രകളിലൊക്കെ കുറച്ച് കാഴ്ചകൾ കാണാം. ഞങ്ങൾ കുറച്ച് നേരം റിലാക്സ് ചെയ്തു. യാത്ര യാത്ര തന്നെയാണ്, തിക്കും തിരക്കൊന്നുമില്ല, പതുക്കെയാണ് പോണത്. അപ്പോൾ വണ്ടി എടുക്കുകയായി. ഇനി ഇവിടുത്തെ ഒരുപാട് കളർഫുള്ള് കാഴ്ചകളാണ് വരിക. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ mamalakandam ആ കാട്ടിലെ വീഡിയോകളൊക്കെ ആവും മെയിനായിട്ട് വരിക. വേറെ പ്രത്യേകിച്ച് ഒന്നും അവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ mamalakandam എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ഫോറസ്റ്റ് തന്നെയാണ്. എപ്പോൾ വന്നാലും ഇവിടെ നിന്നാണ് തുടക്കം, വണ്ടി നിർത്തുക. എന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരിക്കും. ഇവിടെയൊക്കെ ആൾക്കാർ ഫുഡ് അടിക്കണ ഒരു ഏരിയ ആണ്. ഇവിടെ കുറേ കുറേ പ്ലേറ്റും പാത്രങ്ങളൊക്കെ കിടക്കണം. ഇവിടെ ഒരു ബോർഡുണ്ട്, കരിമ്പാറ ഗ്രാമപഞ്ചായത്ത്, ഗ്രീൻ കരിമ്പാറ ക്ലീൻ കരിമ്പാറ. മാലിന്യം വലിച്ചെറിയുന്നതും കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടി ശിക്ഷാ നടപടികൾ എഴുതിയിട്ടുണ്ട്. ശിക്ഷാർഹമായ പ്രവൃത്തി. മാലിന്യം ഇടരുന്ന ഇവിടെ മാലിന്യം കളയരുതെന്നാ പറഞ്ഞുള്ളത്. ഏ ആ വാ പോവാ. അവിടെ വഞ്ചിയുണ്ട്, അവിടെ നിർത്തിയതാ, കണ്ടില്ലേ? ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ കണ്ടു ഞങ്ങള്, ജസ്റ്റ് നോക്കാൻ വേണ്ടി പോവാ. കഴിഞ്ഞു തോന്നുന്നു. പുഴയാണോ കടത്ത്. സംഭവം നോക്കണം. ഇല്ല, കഴിഞ്ഞു, ഇവിടെ ഒന്നുമില്ല.
ആ വഞ്ചി പോയില്ലെന്ന് തോന്നുന്നു. ഒരു ഷോക്ക് ഇട്ടിട്ടില്ലടാ, ഷോക്ക് വെച്ചുള്ള അങ്ങനെ അന്ന കേറിക്കണ്ടല്ലോ, മേലേക്ക് മേലേക്ക് കേറിക്കുന്നുണ്ട്. ഷോയടാ ഞങ്ങളെ പെയിന്റ് പെയിന്റ് വർക്ക് പോലെയോ ഈ വർക്ക് ചെയ്യാത്ത മെഷീനൊക്കെ അല്ലേ, ഞങ്ങള് കംപ്ലൈന്റ് മെഷീനൊക്കെ അല്ലേ?
എനിക്കറിയാം.
അതല്ല, ഞങ്ങൾ കംപ്ലൈന്റ് ആയ മെഷീനൊക്കെ സൈറ്റിക്ക് കൊണ്ടുപോകും. ഉടമസ്ഥന്മാര് വിചാരിക്കും ഇതൊക്കെ പ്രവർത്തിക്കാനുള്ളതാണ്, അപ്പൊ കംപ്ലൈന്റ് ആണ്, അവർക്കറിയില്ല. ഇവിടെ നിർത്തണ്ടല്ലേ? അടിപൊളിയാണ്. അന്ന് വറ്റി കിടന്ന് പുഴയായിരുന്നു വരുമ്പോ. വാവ്, എടാ പാലം. ഇവിടെ പക്ഷി സാങ്കേതമുണ്ട്. അവിടേക്ക് വരുന്ന വണ്ടികളോ ഇതൊക്കെ.
ആ
കേറൊന്നും വേണ്ട. ഏയ് കേറണ? കേറാല്ലേ? കേറാം. ഈ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ വരില്ല, എന്നാ കേറാം.
എന്താണത്?
പക്ഷി സാങ്കേതം തോന്നുന്നു. കുറെ പക്ഷികളുണ്ട് മാത്രം. മൊത്തം ഒരു ആംബിയൻസ് ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്, ഫോറസ്റ്റ്. അവിടെ കുറേ ആൾക്കാർ തടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട് ലോറിയിൽ. നിറച്ചും തിരക്കാ. സൺഡേ കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോഴാണ് mamalakandam എത്തിയത്, ആ റൂട്ടിക്ക് കടന്നത്. അതിന് മുന്നേ പൂയംകുട്ടി അങ്ങനെ കുറേ കുറേ ഏരിയകളൊക്കെ കറങ്ങി ഭക്ഷണം കഴിച്ചു, ഒന്ന് റിലാക്സായി, കുറേ വെള്ളത്തിൽ കളിച്ചു, അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. ഇപ്പോൾ ഈ സമയത്താണ് നമ്മൾ കയറുന്നത്. ഇവിടെ ചെറിയൊരു വെള്ളം കണ്ടു. പിന്നെ കുറേ നേരം വണ്ടിയിൽ യാത്ര ചെയ്യണം, അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്, പോയിട്ട് ഒന്ന് വരാം.
സമയം കളടാ, വാടാ.
പോവാല്ലേ?
സമയം കളയല്ലേ, വെറുതെ സമയം കളയണെന്തിനാ?
ആ എന്നാൽ ശരി, എന്നാൽ അങ്ങോട്ട് പോവാം നമുക്ക്. എൻ്റെ തലതായോ ദൂരെ മാമലക്കൊമ്പിൽ.
പിന്നെ എത്ര ദൂരം പോണം വെച്ചിട്ടാ.
വണ്ടി എടുക്കൂ, വളക്കൂ, ആയിരിക്കട്ടെ. പോവാം പോവാ, നിൽക്കാൻ നേരല്ല, ഇനി ഒരുപാട് സ്ഥലത്തെത്തണം. ഇതാ ചെറിയൊരു അരുവി, ചെറിയ ഹോട്ടൽ എന്തോ ഉണ്ടല്ലോ. ഹോട്ടലൊന്നുമില്ല, പൂട്ടി.
റോഡൊക്കെ ഓഫ് റോഡാ. ഇത് ഉൾ ഉൾഗ്രാമങ്ങളാണ്, ചെറിയ ചെറിയ വീടുകൾ അവിടെ ഉള്ളത്. ആ ഏ ആ സ്കൂളൊക്കെ പോണ വഴിക്കാ, അത് ലാസ്റ്റിലാണുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞു തിരിച്ചു വീട്ടിൽ പോവാ, ഇവിടെ ഇരുട്ടാവും.
പറടാ, എങ്ങിട്ടാ
ഏ ഇങ്ങനെ
മൂന്നാർക്ക് പോവാല്ലേ?
ഏ
നാളെ മൂന്നാർക്ക് പോവാല്ലേ?
ആ മൂന്നാർക്ക് പോകാൻ പറ്റും.
ഇതൊക്കെ എനിക്ക് അയച്ചു
ഏ
എന്തിനാ ഇന്നെടുക്കണത്?
ചുമ്മാ സൈഡ് ഒതുക്കിട്ടെ, ചിലപ്പോ കാറ് ഇവിടെ നിർത്തായിരിക്കും.
ആ എന്നാ വരുമ്പോ ഫോട്ടോ.
ഉം വരുമ്പോ മാറ്റാല്ലേ. ഓക്കെ,
ഇതെന്തിനാ ഇതിന്റെ മുകളിൽ എന്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ്?
അവിടെ വെച്ചോ. ഫോട്ടോ എടുക്കണല്ലേ? ഓക്കെ, വെള്ളം കുടിച്ചിട്ട് പോവാ.
വെള്ളം വെള്ളം വേണ്ട.
വാടാ, വെള്ളം കുടിക്കാടാ.
വാ, വല്ല ആന എന്തൊരു പേരോടെ
ഇല്ലടാ, ഇവിടെ അങ്ങനെ വല്ല പ്രശ്നമൊന്നുമില്ല. ആനൊക്കെ രാത്രിയിലാ വരിക. ആന രാത്രിയിലാ വരിക, പകല് വരൂല. ആന ഉണ്ടാവോ എന്ന് ചോദിക്കാണ്. ഇതാണ് ആ പുഴ, വേറൊരു വൈബ് തന്നെയാണ്. മുന്നേ അത് പാലം പുതിയത് വന്നതാണ്, ഇപ്പോൾ വണ്ടി പാസിങ് ഉണ്ട്. ചെറിയ അരുവിയാണ്. ഇപ്പം ഞാനും ഹരിപ്രസാദും വിഷ്ണുവൊക്കെ വഴി വരുമ്പോൾ വെള്ളം കുടിച്ചേർന്ന മലവെള്ളം അവിടെ ഉണ്ട്. വെള്ളം കുടിക്കാൻ പറ്റുമോ എന്തോ. എൻ്റെ അമ്മ.
അധികം പവറൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം, നല്ല രസമുണ്ട് കാണാന്. കുടിക്കാനൊക്കെ പറ്റും. കുറച്ച് കുടിക്കാം, ഇത് എവിടുന്ന് വരുന്നൊരു ഐഡിയ ഒന്നുമില്ല. ഞാൻ കുറച്ച് കുടിച്ചു, രസമല്ലേ. എന്താ ചോദിച്ചേ? പോയി വന്നു ഒന്നല്ലേ? പോവാൻ പറ്റും. ഇതോളി മൂന്നാറിക്കുള്ള വഴിയല്ലേ, ധൈര്യമായിട്ട് പോവാ.
അവിടുന്ന് എന്ത് സൗണ്ട് കേട്ടു പൊട്ടാ.
എന്ത് സൗണ്ടാ?
ആ തേങ്ങ
ആന കരയണാണോ? ഇത് പേടിക്കാനൊന്നുമില്ലടാ.
ഓടൂലോ, കുഴപ്പമില്ലല്ലോ.
ഞാ ഞാനോടും.
ആ പിന്നെ
കാറ് ഇനി വേറെ വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് കയറി കഴിഞ്ഞാല് ആകെ വണ്ടികളല്ലോ. വാവ്, കിടിലം വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. എന്താ എന്താ നമ്മളവിടെ നോക്കുമ്പോ സംസുക്കട കുന്ന്. ഇത്രയും കാശ് ചെലവാക്കിയിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇതാണ് ഹൈ റേഞ്ച് ഹൈ ലെവൽ സംഭവം. അത്ര വ്യത്യാസമുള്ളൂ. കാണുമ്പോ സെയിം ആയിട്ട് തോന്നുള്ളൂ നമ്മളടുത്ത കുന്നിന്റെ മേലെ.
ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം വേണ്ട, ഇത് വല്ല കുത്തനാ. എന്ത് കിളിയത്? കൊറേ കിളികളുണ്ട്. റേഞ്ച് ഒന്നും ഇല്ലാത്ത കാരണമാണ് ഇവരൊക്കെ താമസിക്കണത്. ആ കയറ്റം. കാറ് കാറെന്താ പ്രശ്നമുണ്ടല്ലോ. കാറ് ജാമായ, ഒരു വണ്ടി ബ്ലോക്കായാ മതി, മൊത്തം പോവും. ആ അവിടെ നിർത്തിണ്ടല്ലോ, പോവാ.
വണ്ടി വെച്ചേക്കുന്നത്
ലേഡീസൊക്കെ ഇങ്ങനെ വന്നുള്ളത്. ശരി, സൈഡിൽ കൂടെ പോയില്ല തോന്നുന്നു. ഏ വിട്ടു പൊക്കോ, പിന്നിക്ക് വരണ്ട. കുറച്ച് ഓ പെട്ടുപോയടവര്, പെട്ടുപോയവര്. ഇനി തിരിച്ചു പോകാനും പറ്റില്ല. കുറച്ച് ഗ്യാപ്പിട്ട് വെക്കോ. ആ അങ്ങോട്ട് സേഫാ. കുറച്ചു മുന്നേ അവിടെ സൈഡിൽ പാർക്ക് ചെയ്തോ, ഇവിടെ പാർക്ക് ചെയ്തോ, ഇറക്കാൻ പറ്റില്ല. അതന്നെ, ഒന്ന് റിലാക്സ് ആവാം, അടിപൊളിയാണ്. ഓ ഏ അങ്ങോട്ട് പോവാ, ഇന്ന് വിശ്രമിക്കണ്ട, കയ്യും കാലം കഴിക്കോ മുഖം കഴിക്കോ, അതൊക്കെ തന്നെ പരിപാടി.
ഇതിപ്പോ എന്താ കാണാനുള്ളത്? നമുക്ക് അങ്ങോട്ട് പോലെ നല്ലത്.
എന്റെ കിളി അറിയണ്ടല്ലോ, ഇവിടെ ആന വരും.
ഈ മയിര് പിന്നെന്തിനു തന്നെ പറഞ്ഞു.
അല്ല പറയണ്ടേ, ആന നല്ല പ്രകൃതി ജീവിയല്ലേ.
വന്നു കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ടാവില്ല.
വന്നേ ഇവിടെ ആരും വരില്ല, വണ്ടി കുത്തി വളർത്തിട്ടാ മതി.
ഇവിടെ ആരും വരുന്നില്ല പന്നി.
നമ്മളൊന്നും ചെയ്യില്ലല്ലോ, നമ്മൾ ഓടൂലേ. ഔ ഹൂ അങ്ങനെ ഏകദേശം ഒരു മാമലക്കണ്ടത്തിന്റെ എൻഡ് എത്തി. ലാസ്റ്റ് ഭാഗമാണിത്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു മാമലക്കണ്ടം. പിന്നെ മൂന്നാറിലേക്കുള്ള റോഡാവും. അത് ചാടണുണ്ട്, അങ്ങോട്ട് വേറെ പോവാ.
വാ, വെറുതെ സമയം കളയല്ലേ.
ഇതാ ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. എന്തീ പറയണത്, നേരം വെളുത്തിട്ടുള്ളോ,
പന്ത്രണ്ട് മണിയായി പൊട്ട.
പതിനേരായിട്ടുള്ളോ.
ആ പന്ത്രണ്ട് മണിയായി പൊട്ടത്തെ.
ഇത് ഇനി എന്ത്, ഇനി ഇതാ രണ്ട് കിലോമീറ്റർ ഉണ്ടുള്ളൂ അങ്ങോട്ട്. അത് കഴിഞ്ഞാ അത് കഴിഞ്ഞു.
എന്തിനെടുക്കുന്നു?
ചുമ്മാ വാ. എന്താ നമ്മുടെ നാട്ടിൽ കാണുന്ന വെള്ളത്തിന് വലിയ ഇതൊന്നുമില്ല, എന്നാലും ഒരു നൂറ് കിലോമീറ്റർ താണ്ടി വന്ന് വെള്ളം കാണുമ്പോണ്ടല്ലോ വേറെ ഫീലാ. എനിക്ക് വയ്യ. അങ്ങോട്ട് പോവാലോ, പ്രകൃതി അല്ല ആസ്വദിക്കാനുള്ളതല്ലേ. ആനയൊന്നും വരില്ല. ഇങ്ങോട്ട് ബൈക്ക് ഇറക്കി എടുക്കണ, വണ്ടി കഴുകിയാലോ. അവൻ്റെ ഒന്ന് തെറിയ കേൾക്കണ എനിക്ക് എനിക്ക് വയ്യ. ഒരു സൈലന്റ് ഏരിയ ആണ്, നല്ലൊരു പ്രകൃതി എന്നൊക്കെ പറയില്ലേ, ഒരു വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരന്മാരാരും വണ്ടി നിർത്താൻ സമ്മതിക്കില്ല. ഇവിടെ വരെ പോവാടാ. പൊളി പൊളി. ഫോട്ടോ എടുക്കണ്ടേ? വാ. സൈലന്റ് ആണ്. കുറേ കിളികളുണ്ട് ഇവിടെ. ഏകദേശം ഇവിടുത്തെ വെള്ളമൊക്കെ കുറഞ്ഞു, ചെറിയ വെള്ളമുള്ളൂ.